ഹലോ, എല്ലാവർക്കും നമസ്കാരം. രാവിലെ അമ്മയൊക്കെ ക്ലീൻ ചെയ്ത് ഇന്നലത്തെ പൊട്ടിന്റെ സിന്ദൂരത്തിന്റെ ബാക്കിയൊക്കെ നെറ്റിയിലുണ്ട്, കണ്ണെഴുതിയതിന്റെ ബാക്കി നെറ്റി കണ്ണിലുണ്ട്. അപ്പം അമ്മയെല്ലാം തുടപ്പിച്ച് വന്നിട്ട് അമ്മയെല്ലാം തുടപ്പിച്ച് വന്നിട്ട് ഞാൻ കുളിക്കാൻ ഉള്ള പുറപ്പാടാണേ. കുളിക്കാൻ തുണിയൊക്കെ വെളിയിൽ കൊണ്ടിട്ടു. വെളിയിൽ കുളിമുറിയുണ്ട് കേട്ടോ. അപ്പം അകത്ത് നിന്ന് കുളിക്കണ്ടല്ലോ, അതല്ലേ നല്ലതെന്ന് വെച്ച് ഞാൻ വെളിയിൽ തന്നെ പോയി കുളിക്കാനായിട്ട് ഉള്ള ശ്രമമാണ്. അപ്പം നോക്കിയപ്പോൾ അവർ ചോറടുപ്പേലാണ് വെക്കുന്നത്. വെളിയിൽ അടുപ്പ് പൂട്ടി ചോറടുപ്പേ വെക്കുന്നത്. അപ്പം ഞാൻ പോയിട്ട് ആ തീയൊക്കെ ഒന്ന് നീക്കി വെച്ച് കൊടുത്തു. തീയൊക്കെ ഒന്ന് നീക്കി വെച്ച് കൊടുത്തിട്ട് ഞാൻ പോയി കുളിച്ചു. ഞാൻ കുളിച്ചിട്ട് വന്നു. കുളിച്ചിട്ട് വന്നിട്ട് പിന്നെ നേരെ അമ്മയ്ക്ക് ഓട്സൊക്കെ കാച്ചി വെച്ചിട്ടാണ് ഞാൻ പോയത് കേട്ടോ. എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് പോയത്. അപ്പം ഞാൻ നേരെ പോയി അമ്മയ്ക്ക് ഓട്സ് കൊടുക്കാനുള്ള അതെല്ലാം ചെയ്യുവാണ്, കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഓട്സ് കാച്ചി വെച്ചെന്ന് പറഞ്ഞാൽ അത് നല്ല പാടാണ്. എന്നുവെച്ചാൽ ആദ്യം ഓട്സ് മിക്സിയിൽ പൊടിക്കണം, പൊടിച്ചിട്ട് അത് കാച്ചണം, ലൂസാക്കി കാച്ചണം. കാച്ചി കഴിഞ്ഞിട്ട് അത് നമ്മൾ അരിപ്പയിൽ ഒരു തരിയില്ലാതെ അരിക്കണം കേട്ടോ. അരച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിലൂടെ കൊടുക്കുന്നത്. ഇതിലൂടെ കൊടുക്കാൻ നല്ല സമയമെടുക്കും, ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും എടുക്കും. അത് ഇതിനകത്തൂടെ ചെറുകെ ചെറുകെയല്ലേ പോകുന്നത്. അപ്പം അതുകൊണ്ട് ഒരുപാട് സമയമെടുക്കും. നമ്മൾ ട്യൂബ് ട്യൂബ് ഫീഡിങ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണല്ലോ, ട്യൂബിലൂടെ ആഹാരം കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് കുറച്ച് സമയമൊക്കെ എടുക്കും, കുറേശ്ശെ കുറേശ്ശെ പോകുള്ളൂ. അപ്പം അങ്ങനെയാണ് ആഹാരമൊക്കെ കൊടുക്കുന്നത്. അപ്പം ഞാൻ ഓട്സൊക്കെ കാച്ചി വെച്ചു വന്നപ്പോഴത്തേനും നല്ല ആറിയൊക്കെ ഇരുന്നത് കൊണ്ട് പെട്ടെന്നൊക്കെ കൊടുക്കാൻ പറ്റി. രാവിലെ അമ്മയെ തുടപ്പിക്കുന്നത് പ്രോട്ടീൻ പൗഡർ കൊടുക്കും, ഇൻഷൂർ കലക്കി കൊടുത്തിട്ടാണ് അമ്മയെ തുടപ്പിക്കുന്നത്. അപ്പം ഞാനും ഒന്നും കഴിച്ചിട്ടില്ല, ഞാനൊരു ചായ മാത്രമാണ് കുടിച്ചിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ ഒമ്പതര ഒമ്പതേ മുക്കാലായിട്ടുണ്ട് അപ്പോഴേ. അപ്പം ഞാനോർത്ത് ഇങ്ങനെ ഒരു വീഡിയോ ഇന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അപ്പം അവരെന്നോട് ചോദിച്ച് രാവിലെ എന്താ വേണം